എഴുന്നേൽപ്പാണിത്.
ഈ റോയൽ കേറ്റേഴ്സിനെ കുറിച്ച് എന്താണ് പറയേണ്ടത്? നമ്മുടെ ഒരു ഫാമിലി മെമ്പർ തന്നെയാണ് അവർ. അതുകൊണ്ട് തന്നെയാണ് അമ്മയുടെ കഴിഞ്ഞ കുറേ പ്രോഗ്രാമുകളായിട്ട് റോയൽ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പോൾ ആ ഒരു റോയൽ അമ്മയിൽ മാത്രമല്ല, ഞങ്ങളുടെ ഫാമിലി മെമ്പറും കൂടെയാണ് ഇപ്പം റോയൽ കേറ്റേഴ്സ് എന്ന് പറയുന്നത്. കാരണം നമ്മുടെ എന്ത് ഫംഗ്ഷൻ ഉണ്ടെങ്കിലും നമ്മൾ ആദ്യം വിളിക്കുന്നത് റോയലിനാണ്. കാരണം നമുക്ക് അത്ര കുറ ഉറപ്പുണ്ട്. കാര്യം ഇത്രയധികം മമ്മൂക്ക ലാലേട്ടനടക്കമുള്ളവർ ഭക്ഷണം കഴിച്ചിട്ട് ഗംഭീരം എന്ന് പറഞ്ഞു പോകുന്ന ഒരു കേറ്ററിംഗ് കമ്പനി ഒരിക്കലും അവരുടെ ഒരു റെപ്യൂട്ടേഷൻ കളഞ്ഞ് കളയില്ല എന്ന് നമുക്കൊരു ഉറപ്പുണ്ട്. അതാണ് അവരിലുള്ളൊരു വിശ്വാസം. അതുകൊണ്ട് ഇനി എന്നും റോയൽ നമ്മളോടൊപ്പം ഉണ്ടാവും, അമ്മയ്ക്കൊപ്പം ഉണ്ടാവും, നമ്മുടെ എല്ലാ മെമ്പേഴ്സിനൊപ്പം ഉണ്ടാവും. ഇന്നും ഗംഭീര ഫുഡായിരുന്നു, അടിപൊളിയായിരുന്നു. പ്രചോദനം എന്താ പറയാൻ?
തീർച്ചയായിട്ടും കാര്യം നല്ല ഒരു സർവീസാണ് റോയലിൻ്റെ. അത് നമുക്ക് എല്ലാ പ്രാവശ്യവും അമ്മയുടെ ജനറൽ ബോഡിക്കാണ് നമ്മൾ കഴിച്ചത്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ കുടുംബസമേതമാണ് കഴിക്കുന്നത്.
അതെ,
അതുകൊണ്ട് അവരുടെ മുഖത്ത് ആ സാറ്റിസ്ഫാക്ഷൻ കാണാനുണ്ട്. നസീർക്കയുടെ വൈഫും മക്കളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ മുഖത്ത് ആ സന്തോഷമുണ്ടല്ലേ ഷാജോണെ?
പിന്നെ തീർച്ചയായും
അപ്പോൾ തീർച്ചയായിട്ടും നസീർക്കയിൽ.
നസീർക്ക് എന്താണ് നസീർക്ക് പറയാനുള്ളത്? കാരണം ഫാമിലി കഴിച്ചവർ ഭയങ്കര ഹാപ്പിയാണ്. ഇത്തേ പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട്, കുനാഫ കഴിക്കൂ കുനാഫ കഴിക്കൂ എന്ന് ഇത്തേ പറയായിരുന്നു, ഗംഭീരമാണ് ഗംഭീരമാണെന്ന് പറയായിരുന്നു. ഇക്കയ്ക്ക് എന്താ പറയാനുള്ളത്? ഇക്കയ്ക്ക് കുനാഫയെ കുറിച്ചൊന്നും അറിഞ്ഞൂടാന്നറിയാം. അപ്പൊ ബാക്കി ഫുഡിനെ കുറിച്ച് ഹനീഫിക്കെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അല്ല അല്ല, എന്തൊക്കെയാ റോയൽ കേറ്റേഴ്സിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
നല്ല ഫുഡായിരുന്നു, വളരെ ആസ്വദിച്ചാണ് കഴിച്ചത്. ആ പേര് പോലെ തന്നെ ആ പേര് പോലെ തന്നെ ഇതും റോയലായിരുന്നു. നല്ല ഫുഡായിരുന്നു, നല്ല നല്ല ഫുഡായിരുന്നു.
ഈ സമയത്ത് ഓക്കെ.
ഞങ്ങൾ ഹാപ്പിയാണ്. നവാസ്,
ഈ റോയലിന്റെ സാരഥികൾ പലവരും എൻ്റെ അടുത്ത സുഹൃത്തുക്കളാണ്. ആ, അത് നേരിട്ട് തന്നെ എനിക്കറിയാവുന്ന കാര്യമാണ്. കുറേ വർഷങ്ങളായിട്ട് ഞാൻ അവരുടെ കസ്റ്റമറാണ്. ഏതായാലും അവരുടെ ഒരു കാറ്ററിംഗ് സംഭവത്തിലൂടെ നമുക്ക് വീണ്ടും കൂടാൻ അവസരം ഉണ്ടായാലും ഒരുപാട് സന്തോഷം. ടേസ്റ്റിൻ്റെ കാര്യത്തിൽ പറയേണ്ട കാര്യമില്ല. ജസീറൊക്കെ പറഞ്ഞ പോലെ തന്നെ റോയൽ എന്ന വാക്കിനെ അർത്ഥവത്താക്കുന്ന തരത്തിലുള്ള ഫുഡാണ് അവരുടെ. എന്തായാലും ഒരുപാട് സന്തോഷം. ശരിക്കും എൻജോയ് ചെയ്തു. വീണ്ടും വരിക, ഇല്ലെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വരും.
അല്ല, അപ്പൊ നമ്മള് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ കേട്ടു. അപ്പൊ ഒരു ന്യൂജന്റെ അഭിപ്രായങ്ങൾ കേൾക്കണ്ടേ? നസീർക്കയുടെ മോൻ മോനെ പറഞ്ഞ
നമസ്കാരം. ഇവരുടെ മട്ടൻ തീറ്റ കണ്ടപ്പോഴേ മനസ്സിലായി ബിരിയാണി പൊളിച്ചു എന്നുള്ളത്. അതുകൊണ്ട് എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഡെസേർട്ട് ആണേലും മെയിൻ ഫുഡ് ആണേലും എല്ലാം വളരെ ഹാപ്പിയാണ്.
ഈ നവാസിന്റെ മോനുണ്ട്. അവൻ വന്ന മോന് ഭയങ്കര സൈലന്റ് ആണ്, പക്ഷെ ഇവിടെ യുദ്ധമായിരുന്നു. അപ്പൊ അവൻ എന്താണ് പറയാനുള്ളത് നമുക്ക് നോക്കാം. മട്ടനുമായിട്ടുള്ള ചെറുപ്പത്തിലെ നവാസ് എന്തായിരുന്നോ അതിലപ്പുറം യുദ്ധമായിരുന്നു ഇവൻ.
ചെറുപ്പത്തിൽ ആടുമായിട്ട് ഇവൻ എന്തോ ഒരു പ്രശ്നമുണ്ടോ എന്ന് വരെ എനിക്ക് തോന്നിപ്പോയി.
ഞങ്ങളുടെ വീട്ടിലും ആടുണ്ട്.
ഫുഡെല്ലായിരുന്നു സൂപ്പറായിരുന്നു, അടിപൊളിയായിരുന്നു. അ- അത്രയൊക്കെ അറിയുള്ളൂ പറയാൻ.
ആ ചിരിയിലെല്ലാം ഉണ്ട്.
അപ്പൊ ഓക്കെ, റോയൽ കേറ്റേഴ്സിന് എല്ലാവിധ ആശംസകളും. ഞങ്ങളെന്നും റോയലിനൊപ്പം ഉണ്ടാവും, റോയൽ എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാവും. Thank you.